ഗാന്ധിജിയെ ലോകം അറിഞ്ഞത് സിനിമയിൽ കൂടിയാണെന്ന നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഗാന്ധിദർശൻ സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഒരു കോപ്പി പ്രധാനമന്ത്രിക്ക് അയച്ചുകൊടുത്താണ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. DCC president advocate Martin George പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഹാത്മജിക്കും അതുവഴി നമ്മുടെ രാജ്യത്തിനും അവമതിപ്പുണ്ടാക്കിയ ഗാന്ധിനിന്ദ നടത്തിയ നരേന്ദ്രമോദി ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ ലോകത്തിന് മുന്നിൽ പരിഹാസ്യരാക്കിയെന്നും ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്നും ഗാന്ധി ദർശൻ സമിതി ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് ഭാസ്കരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി നാരായണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. വി സുരേന്ദ്രൻ, രാഹുൽ കായ്ക്കുൽ, രഞ്ജിത്ത് സർക്കാർ, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ ഗാന്ധി ദർശൻ സമിതി പവിത്രൻ കൊതേരി, ഇ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഈ രാജ്യത്തെ ജനങ്ങളെ എല്ലാവരെയും വളരെ വേദനപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഈ രാജ്യത്തിന് വേണ്ടി തന്റെ എല്ലാം ത്യജിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി തന്നെ അധ്വാനിച്ച ആ ഗാന്ധിജി ഈ രാജ്യത്തിന് ത്യാഗോജ്വലമായ സമരത്തിലൂടെ, സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടിത്തന്ന ആ ഗാന്ധിജീനെ ഈ രാജ്യം അറിഞ്ഞത് ഗാന്ധി എന്ന ഒരു സിനിമ വന്നപ്പോഴാണ് എന്നുള്ളത് നരേന്ദ്രമോദിയുടെ പ്രസ്താവന ഈ രാജ്യത്തെ ജനങ്ങളെ അത് വേദനിപ്പിക്കുന്ന ഒന്നാണ്. അത് ഈ രാജ്യത്തിന്റെ ജനകീയ ജനാധിപത്യ അടിത്തറ തകർക്കുന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരു മതരാഷ്ട്രം ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിൽ വെച്ച് നടത്തിയ പ്രസ്താവനയും അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയും ഏറ്റവും ഒടുവിൽ ഗാന്ധിജിയെ പറ്റി പറഞ്ഞ പ്രസ്താവനയും ഒക്കെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസങ്ങളെയും തകർക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.